എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും വിഷു ആശംസകൾ. എൻ്റെ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാ എൻ്റെ സുഹൃത്തുക്കൾക്കും സബ്സ്ക്രൈബ് ചെയ്യാണ്ട് വീഡിയോ കാണുന്നവർക്കും എല്ലാവർക്കും നല്ലൊരു വിഷു ആശംസിക്കുന്നു. അടുത്ത വിഷുവിന് ആരുണ്ടാവും, ആരില്ലാണ്ടാവും, ആര് മണ്ണിൻ്റെ അടിയിൽ പോവും, ആര് തീയായി പോകുന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് വന്ന വിഷു നന്നായി ആഘോഷിക്കുക, അടുത്ത വിഷുവിന് വേണ്ടി കാത്തിരിക്കുക. ഇത്രയല്ലേ നമുക്കിതിൽ പറയാൻ പറ്റുള്ളൂ. പോരാത്തതിന് യേശുക്രിസ്തു പറഞ്ഞ പോലെ തന്നെ രണ്ടായിരം ആണ്ട് കഴിഞ്ഞാൽ മൂവായിരം ആണ്ടിനിടയിൽ പ്രളയം വന്ന് നമ്മുടെ ലോകം മുഴുവൻ നശിച്ചു പോകും. അപ്പോൾ പിന്നെ അടുത്തൊരു തലമുറ ഉണ്ടാവണം. അപ്പോൾ അതിലേക്കുള്ള ദൂരം ഇനി അധികം ഇല്ല. നമ്മൾ യേശുവിനെ കണ്ടിട്ടില്ലേ, ഇങ്ങനെ ഒരു കൈ പിടിച്ചിട്ട് ആൾ പറയണില്ലേ, രണ്ട് കൊല്ലം അതിൻ്റെ ചില്ലറയും കഴിഞ്ഞാൽ ഇവിടെ എല്ലാം പ്രളയമായി പോകും. നമുക്കറിയാലോ, പ്രളയം വരാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല എന്നറിയാലോ. ഇതിൽ മുമ്പ് വന്നിട്ട് എല്ലാവരും അനുഭവിച്ചിട്ടുള്ളതല്ലേ. അല്ലെങ്കിൽ ഇന്ത്യ മുഴുവൻ കടലാന്നേ, നാല് ഭാഗത്തു നിന്നൊന്നും കടൽ കരയിലേക്ക് കയറി കഴിഞ്ഞാൽ എല്ലാം വെള്ളമായില്ലേ, എല്ലാം അതിലൂടെ അവസാനിച്ചില്ലേ. അപ്പോൾ കുറച്ച് നാളത്തേക്ക് മനുഷ്യരിവിടെ നടന്ന് ജീവിച്ചോട്ടെ, കുശുമ്പെടുത്തോട്ടെ, കുന്നായ്മ എടുത്തോട്ടെ, തല്ലിയോട്ടെ, കൊന്നോട്ടെ, വെട്ടിപ്പിടിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് ദൈവം കുറച്ച് നാളത്തേക്ക് ഒരു ഇളവ് തന്നതാ. അത് തീരാൻ പോകണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഹാപ്പി വിഷു. വിഷുവായിട്ട് ഞാൻ നല്ല മോശം കാര്യങ്ങളൊന്നും പറയുന്നില്ല. ഹാപ്പി വിഷു. നമ്മൾ വിഷുവിൻ്റെ ബാക്കി പത്രമാണ് ഇന്ന് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. സിനിമാ രംഗത്തെ നമ്മുടെ വിഷുവിൻ്റെ ബാക്കി പത്രം ഞാനിപ്പോൾ ഇന്നലെ കണ്ട ചിത്രമാണ് മരണമാസ്. ഞാൻ ചിരിച്ചതല്ല കേട്ടോ, മരണമാസം എന്ന് പേര് കേൾക്കുമ്പോൾ ചിരിച്ചതാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബേസിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സംവിധായകനാണ്. എന്ന് അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് അഭിനയിക്കുന്ന ഒരു കുറ്റം പറയാവുന്ന ഒരു നടനല്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കഴിവുകൊണ്ട് മാത്രം കയറി വന്നുള്ള ഒരു കലാകാരനാണ്. പക്ഷേ സിനിമാ ലോകം ബേസിലിനെ നശിപ്പിച്ച് നാറാണ കല്ല് പറക്കുന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതിനുള്ള തുടക്കമാണ് നമ്മുടെ മരണമാസ്. എൻ്റെ പൊന്നോ, നമ്മൾ പല സിനിമകളിലും ഒന്ന് രണ്ട് മന്ദബുദ്ധികളെ കണ്ടിട്ടുണ്ട്. ഒരു സിനിമയിൽ അഭിനയിക്കുന്ന ഒരു മുഴുവൻ മന്ദബുദ്ധികളാവുക എന്ന് പറഞ്ഞാൽ ഇത് ആദ്യമാണ്. ഇതേ സിനിമകളൊക്കെ പ്രിയദർശൻ കുറേ എടുത്ത് കുറേ നമ്മളെയൊക്കെ ചിരിപ്പിക്കാൻ ശ്രമിച്ച് നമ്മൾ ചിരി അന്നത്തെ കാലത്ത് ചിരിച്ചുള്ള ഒരു പടങ്ങളാണ്. അതിൻ്റെ ബാക്കി പത്രമാണത്. പണ്ട് പ്രേംനസീറിൻ്റെ പടങ്ങൾ ഇതുപോലെ കുറേ വന്നിട്ടുണ്ടായിരുന്നു. അമ്മാതിരി ഒരു പടം. ഇന്നത്തെ കാലത്ത് പിന്നെ സിനിമ പിടിക്കാനായിട്ട് അധികം പൈസ ചിലവ്, ലൊക്കേഷനൊന്നും അധികം കോടികളും ലക്ഷങ്ങളൊന്നും കൊടുക്കണ്ട. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മമ്മൂട്ടിനെ പിടിച്ചിരുത്തി ഒരു ബസ്സിലിരുത്തി ആ ബസ് പോകണോടുകൂടി കഥയും പോയി. കഥ മുഴുവൻ ആ ബസ്സിൽ പറയണ്. ഇതിലും അതെ, എല്ലാ നായകനെയും നായകന്മാരെല്ലാവരും പിടിച്ചു കയറ്റി ഒരു ബസ്സിൽ കയറ്റി ബസ് രാത്രി മുഴുവൻ യാത്രയാണ്. ബസ് എവിടെ വെച്ച് തീരുന്നു അവിടെ വെച്ച് പടം തീർന്നു. ലാഭല്ലേ? വലിയ ലൊക്കേഷൻ കാശില്ല, വലിയ ടെൻഷനില്ല, വലിയ പ്രയാസങ്ങളില്ല, സ്ഥിരം ഒരേ ലൊക്കേഷൻ, എല്ലാ കാര്യങ്ങളും കൊണ്ടും വളരെ ഹാപ്പിയാണ്. അപ്പോൾ ഒരു സിനിമ നിറച്ച് മന്ദബുദ്ധികളായിട്ട് അഭിനയിക്കുന്നു. അതിനേക്കാളും മന്ദബുദ്ധി വൃത്തികെട്ടവനായിട്ടാണ് നമ്മുടെ ബേസിൽ അഭിനയിച്ചോണ്ട്. ഇവൻ എന്തിനാണ് ഇങ്ങനെയുള്ള പടങ്ങളിലൊക്കെ ചെന്ന് തല വെച്ച് കൊടുക്കുന്നത്? നല്ല കാലത്ത് നല്ല ആ ശ്രീനിവാസൻ്റെ പോലെയൊക്കെ നല്ല സിനിമകൾ മാത്രം വന്നാൽ ജോയിൻ ചെയ്യുക, അല്ലെങ്കിൽ ആ സിനിമ വേണ്ടാന്ന് വെച്ച് വീട്ടിൽ ഇരുന്ന് കഴിഞ്ഞാൽ അത്രയും ആശ്വാസമാണ്. എന്തിനാ ഇങ്ങനെ പ്രേക്ഷകരുടെ ഇടയിൽ കിട്ടിയുള്ള ഒരു അഭിപ്രായം, നല്ലൊരു പേര് ഈ ചെക്കൻ വന്ന് നശിപ്പിക്കുന്നത് എന്തിനാ? നല്ല സ്വഭാവം അവൻ്റെ, എന്താ വെച്ചാൽ നല്ല വിനയമുള്ള മനുഷ്യ മനുഷ്യനാണ്, അതുപോലെ തന്നെ വളരെ വ്യക്തിത്വമുള്ള മനുഷ്യനാണ്. അവനെ നശിപ്പിക്കുക ഈ സിനിമാക്കാർ. ഒരാളെ പടത്തിൽ നാലാൾ കയറാണ്ട് കഴിഞ്ഞാൽ പിന്നെ അവന് വേണ്ടിയുള്ള പ കഥകൾ തല്ലിക്കൂട്ടലെ പണി. എൻ്റെ പൊന്ന് ചങ്ങാതിമാരെ, ഞാൻ ആദ്യമായിട്ട് പറയാം, ഇങ്ങനെ ഒരു സിനിമ എൻ്റെ ആയുസിൽ കണ്ടില്ല തന്നെ പറയാം, അത്ര മോശം. ഈ വിഷുവിന് ഇറങ്ങിയുള്ളതിലേക്ക് ഏറ്റവും തല്ലിപ്പൊളി പടമാണ് ഈ പടം. അത് ആ സുരേഷ് കൃഷ്ണയൊക്കെ എത്ര നല്ല നടനാണെന്നറിയാം. നമുക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ട നടനാണ് സുരേഷ് കൃഷ്ണയൊക്കെ. അദ്ദേഹമൊക്കെ നല്ലൊരു വില്ലനായിട്ട് അഭിനയിക്കാനും ക്യാരക്ടർ റോളൊക്കെ അഭിനയിക്കാനും, അദ്ദേഹത്തെ എന്തിനാ ഈ പടത്തിലൊക്കെ വന്ന് അഭിനയിച്ചേ? അദ്ദേഹത്തിൻ്റെ പേര് കളയാനാ? ഞങ്ങളുടെ തൃശ്ശൂർക്കാരെ പേര് കളയാൻ വേണ്ടിയിട്ട് ഇയാൾ ഇതിനെ വേണ്ടി തുനിഞ്ഞിറങ്ങുന്നത്. സിനിമ ഇല്ലെങ്കിൽ വീട്ടിൽ ഇരിക്കുക. ഇങ്ങനെയുള്ള കൂതറ പടങ്ങളൊന്നും ഒന്ന് തല വെച്ച് കൊടുക്കല്ലേ മിസ്റ്റർ സുരേഷ് കൃഷ്ണ. നിങ്ങൾ എന്തിട്ടായി കാണിക്കുന്നത്? നിങ്ങൾക്ക് കല്യാണം കഴിക്കാൻ പോണ്, എൻ്റെ പതിനാറാം തീയതിയാണ് കല്യാണം, പതിനാറ് അടിയന്തരാവും ചിലപ്പോൾ. പതിനാറാം തീയതി കല്യാണം, എല്ലാവരും വരണം, മൈക്ക് എടുത്ത് എല്ലാവരും അനൗൺസ് ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ട് പറയണത് ഫോൺ വരണ ആരെ? നാഗവെടീരെ. അതോടുകൂടി സിനിമയുടെ ഡീസൻറ്റ് മനസ്സിലായില്ലേ നമുക്ക്? നാഗവെടീന് മൂപ്പരെ ഭാര്യയെ കല്യാണം കഴിക്കാൻ പോണത്. സോഷ്യൽ മീഡിയയിൽ മുഴുവൻ സെക്സ് ഇരുന്ന് പറയുന്ന ഒരു പെണ്ണ്, ആ പെണ്ണിൻ്റെ ഫോട്ടോ ആണ് ഫോൺ ചെയ്യുമ്പോൾ വരണത്, അതിൻ്റെ ശബ്ദമാണ് വരുന്നത്. അപ്പോൾ ഈ സുരേഷ് കൃഷ്ണനെ പോലെയുള്ള ഒരു വ്യക്തിനെ ടാറടിച്ച് കാണിക്കാൻ വേണ്ടിയിട്ടല്ല ഈ നാഗവടി എന്ന് പറഞ്ഞുള്ള ഒരു സോഷ്യൽ മീഡിയയിൽ കംപ്ലീറ്റ് ഇരുന്ന് സെക്സും പറഞ്ഞ് കംപ്ലീറ്റ് തെറിയ പറയണത്, തെറി, പച്ച തെറി. ഇവരൊക്കെ കിട്ടിയുള്ള സിനിമയിലേക്ക് ഒരു വേഷമൊന്നുമില്ല. എന്നിരുന്നാലും സുരേഷ് കൃഷ്ണയ്ക്ക് ഫോൺ വരുമ്പോൾ ആ ഫോട്ടോ കാണിക്കുമ്പോൾ ആ ശബ്ദം കേൾക്കുമ്പോൾ സോഷ്യൽ മീഡിയയിൽ ഉള്ള ആൾക്കാർക്ക് അറിയാം ഇത് നാഗവടി എന്നുള്ളത്. അപ്പോൾ അത്രയും തരം താന്നോ ഈ സുരേഷ് കൃഷ്ണ? വൃത്തികെട്ടവൻ എന്നാണ് നമുക്ക് പറയാണ്ടിരിക്കാം. പിന്നെ അതിനേക്കാളും വലിയ മന്ദബുദ്ധി നമ്മുടെ ബാബു ആന്റണി. അയാളൊക്കെ ഒരു നല്ലൊരു നടനായിട്ടൊക്കെ കയറി വന്നുള്ള ആൾക്കാരാ. അപ്പോൾ അദ്ദേഹത്തിനെ കൊണ്ട് അതിനേക്കാളും വലിയ മന്ദബുദ്ധിയായിട്ട് അദ്ദേഹത്തിനെ അഭിനയിപ്പിച്ചു പോണ്. അപ്പോൾ ഇവരൊക്കെ എന്താ ഈ ചിന്തിക്കുന്നത്? ഈ നടന്മാരെ കൊണ്ടുവന്നിട്ട് നശിപ്പിക്കുക. ഈ ബേസിൽ എന്ന് പറഞ്ഞ വ്യക്തിക്ക് അതിൽ ചെയ്യാനൊന്നുമില്ല. അയാൾ വെറും വേസ്റ്റാ. അയാൾ ഇങ്ങനെ ഒരു പടം നാല് പടത്തിൽ അഭിനയിച്ചു കഴിഞ്ഞാൽ മലയാളികൾ പിന്നെയൊക്കെ മറക്കും, തൂത്തെറിയും സിനിമയിൽ നിന്ന്. അയാൾക്ക് പറയാൻ പറഞ്ഞ പണി ചെയ്താൽ പോരെ. നല്ലൊരു സംവിധായകനാണ്, ഒരു നല്ല കഥയൊക്കെ എഴുതിയിട്ട് ഒരു പടം ചെയ്താൽ പോരെ നീ കൊല്ലത്തിൽ? എന്തിനാ ഈ കൂതറ പടങ്ങളിലൊക്കെ വന്നിങ്ങനെ നിരത്തി അഭിനയിക്കുന്നത്? അപ്പോൾ അതുകൊണ്ട് നമ്മൾ പറയണ്, ഈ കൊല്ലത്തെ വിഷു ആകെ സിനിമാ പ്രേക്ഷകരെ ആകെ ദുഃഖത്തിലാഴ്ത്തിയ വിഷുവാണത്. ഈ മൂന്ന് സിനിമ വന്നു, മൂന്നും എട്ട് നിലയിൽ പൊട്ടണ പടങ്ങളാണ് മൂന്നെണ്ണം വന്നു കൊടുത്തത്.
അപ്പോൾ നമുക്കിനി ഏക ആശ്വാസം നമ്മുടെ മോഹൻലാലിനെ തുടരും, ഇതിൻ്റെ പിന്നാലെ വരുമല്ലോ എന്ന് പ്രതീക്ഷിച്ചിരിക്കാം. അദ്ദേഹത്തിന് ഒരു നമുക്കൊരു നാടൻ മുണ്ടെടുത്ത് നാടൻ ഭാഷ സംസാരിച്ച് നല്ലൊരു കുടുംബസ്ഥനായുള്ള ഒരു വ്യക്തിനെ കാണാം എന്ന് പ്രമ കണ്ടപ്പോൾ തോന്നി. അതിനുവേണ്ടി കാത്തിരിക്കാം. ഇനി നമുക്ക് മരണമാസിലെ തമാശ മന്ദബുദ്ധി നമ്മളെ ഊമ്പിച്ച പടത്തിൻ്റെ കഥയൊന്നും നിങ്ങൾക്ക് അറിയണ്ടേ? കഥ പറയാം, ബഹു രസമാണ് കേട്ടാ, നിങ്ങൾ കേൾക്കാണ്ട് വിടരുത്. നിങ്ങൾ സിനിമ കാണാൻ പോവാൻ ഉദ്ദേശമില്ലാത്തവർ നിങ്ങൾ ഈ കഥ ഒന്ന് കേട്ടാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് വീട്ടിൽ ഇരുന്ന് തന്നെ കഥ മനസ്സിലായല്ലോ. പിന്നെ എപ്പോഴെങ്കിലും ഈ പടം ടി വിയിൽ വരാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ടി വിയിൽ പോലും ഒരാളെ കാണാൻ കിട്ടുന്നത് എനിക്ക് തോന്നുന്നില്ല ഈ പടത്തിന്. അപ്പോൾ നമുക്ക് കഥയിലേക്ക് കടക്കാം. കഥ തുടങ്ങണത് തന്നെ നമ്മൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കഥ സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ ബേസിൽ എന്ന് പറഞ്ഞുള്ളൊരു സീരിയൽ കില്ലർ കില്ലറിനെ അറസ്റ്റ് ചെയ്യാൻ പോണ കുറച്ച് മന്ദബുദ്ധികളായ പോലീസുകാർ. അങ്ങനെ പോലീസ് എന്ന് നോക്കണത് സീരിയൽ കില്ലർ ആരാണ്? രണ്ട് കളവന്മാരെ കൊന്നിട്ട് ഒളിച്ചിരിക്കുന്ന സീരിയൽ കില്ലർ. അപ്പം നാട്ടുകാർ മുഴുവൻ വന്ന് പോലീസ് സ്റ്റേഷനിൽ നിന്ന് സീരിയൽ കില്ലറെ ബേസിലിനെ അവിടെ നിന്ന് കൊണ്ടുപോകണം. അവനെ ഞങ്ങൾ ബറോഡയിലേക്കോ അമേരിക്കയിലേക്കോ അയക്കാം, അവ അവിടെ താമസിച്ച് കഴിഞ്ഞാൽ ഈ ഇവിടെ സ്ഥലത്തിന് പുല്ല് വിലയാവും എന്ന് പറഞ്ഞുകൊണ്ടാണ് പഞ്ചായത്തിലെ പ്രസിഡന്റ് അടക്കം വന്നിരിക്കുന്നത്. അങ്ങനെ പോലീസുകാരപ്പോൾ ഇവ ഇത്രയും വലിയ ആളാണല്ലോ വെച്ച് വിട്ട് കളയുന്നു. ഇവനായിട്ടുണ്ടെങ്കിലോ ഊമ്പൻ്റെ ഊമ്പൻ ലോക കൂതറ എന്നു പറയാം. പിന്നെ കഥയുടെ ഒരു ടേണിംഗ് പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയൊരു ആശ്രമം, നമ്മുടെ അഗതികളെ താമസിക്കുന്ന നമ്മുടെ ഒരു അനാഥാലയം കാണിക്കുന്നു. അനാ അനാഥാലയത്തേക്ക് ഒരു ചുവന്ന കാറിൽ ഇറങ്ങി വരണം ഒരു അച്ഛനും മകനും. എന്നിട്ട് നമ്മുടെ അവിടുത്തെ ആളോട് സംസാരിക്കുന്നു, എൻ്റെ അച്ഛനോട് താമസിപ്പിക്കണം, ഞാനിപ്പോൾ ജോലി വേറെ സ്ഥലത്താണ്, അപ്പോൾ അതുകൊണ്ട് അച്ഛനോട് താമസിക്കണം. അപ്പോൾ അച്ഛനോട് താമസിക്കാൻ തീരെ ഇഷ്ടമില്ലല്ലോ എന്ന് ആൾ പറയുമ്പോൾ പറഞ്ഞു, അത് കുഴപ്പമൊന്നുമില്ല, അച്ഛനോട് ഇരുന്നോട്ടെ, എൻ്റെ ജോലി കാരണം എനിക്ക് അച്ഛനെ കൊണ്ടുപോകാൻ പറ്റില്ല, അച്ഛനോട് ഇരിക്കട്ടെ. അപ്പോൾ അദ്ദേഹം നിർബന്ധിച്ച് ചോദിക്കുന്നു, എന്തിനാണ് ഈ അച്ഛനെ നിങ്ങൾക്കൊക്കെ ഇത്രയും കാശുള്ളവരിൽ എന്തിനാ അച്ഛനെ ഇവിടെ കൊണ്ടുവന്ന് തള്ളി കൊടുക്കണം? ഇവിടെ എല്ലാ സൗകര്യം ഞങ്ങൾ കൊടുക്കും, പക്ഷേ വേറെ എന്തിനാണ് തള്ളി കൊടുക്കണം, അതിൻ്റെ കാരണം എന്ന് പറയും. കാരണം നിങ്ങൾ അറിയണ്ട. അപ്പോൾ എന്നാലും ഒന്ന് പറയുന്നേ, ഒരു കാരണം പറയും. ഈ വയസ്സായ ഒരു വൃദ്ധനെ ഇവിടെ കൊണ്ടുവന്ന് തള്ളി കൊണ്ടതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ പറയുമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു മകൻ പറയണ്, അതേ എൻ്റെ ഭാര്യയുടെ കുണ്ടിയിൽ പിടിച്ചാൽ ഞാൻ പിന്നെ ഇയാൾ എന്ത് ചെയ്യണം? ഇയാൾ ലോക കോഴിയാണ്, അച്ഛനാന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, ലോക കോഴിയാണ് എന്ന് പറഞ്ഞിട്ട് അവ അവിടെ ഉപേക്ഷിച്ചിട്ടിട്ട് പോകണ അച്ഛനെ. പിന്നെ മൂപ്പര് അവിടെ കിടന്നിട്ട് ഒരു വിളയാട്ടാണ്. അവിടെ തള്ളമാരെടുത്ത് നിന്ന് കളിക്കണ്, അങ്ങനെ കളിക്കണ്, ഇങ്ങനെ കളിക്കണ്. അപ്പോഴേക്കും ബാബു ആന്റണിയുടെ മിസ്സിങ് ആയ ഒരു പട്ടി മൂപ്പരെ കൂടെ കിടന്ന് നടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നടക്കുമ്പോൾ അവിടെ നിന്ന് മതിൽ ചാടി പോകണം മൂപ്പര്. മതിൽ ചാടി പോകണമെന്ന് വെച്ചാൽ മൂപ്പര് കോഴിയാണല്ലോ. കോഴി എന്താ മതിൽ ചാടി പോയി കഴിഞ്ഞാൽ അപ്പം തന്നെ ഒരു ബസ്സിൽ കയറി, സുരേഷ് കൃഷ്ണ ഓടിക്കുന്ന ബസ്സിൽ കയറി, അങ്ങനെ അതിലിരുന്നു. അപ്പോൾ ആ ബസ്സിൽ തന്നെ ഒരു സീരിയൽ കില്ലർ വന്ന് കയറി. സീരിയൽ കില്ലർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് കോമഡി കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി, അദ്ദേഹത്തിനെ പിടിച്ച സീരിയൽ കില്ലറാക്കി വെക്കുക.
എന്തിനാണ് ഇയാൾ സീരിയൽ കില്ലറായി എന്നുള്ളതൊന്നും യാതൊന്നും നിങ്ങൾ ചോദിക്കരുത് കേട്ടോ. സിനിമ ഇരുന്നിട്ട് നിങ്ങൾ കാശ് കൊടുത്താൽ സിനിമ കാണുക, അല്ലെങ്കിൽ കിടന്ന് എ സിയിൽ കിടന്ന് ഉറങ്ങാൻ, മിണ്ടാണ്ട് ഇറങ്ങി പോവുക. ചോദ്യങ്ങളൊന്നും പാടില്ല. അവിടെ ഞങ്ങൾ പലതും കാണിക്കും, ഞങ്ങൾ പല വൃത്തികേടുകളും കാണിക്കും, പലതും കാണിക്കും. അതിലൊന്നും നിങ്ങൾ ഒരു ചോദ്യങ്ങളും ഞങ്ങളോട് ചോദിക്കരുത്. അങ്ങനെ ആ ബസ്സിൽ പോകുമ്പോൾ ബസ്സിലുള്ള പെണ്ണുങ്ങളെയൊക്കെ മാറി മാറി മുലയമ്മ പിടിക്കാൻ നടക്കണം ഇയാൾ. ഈ തന്തപ്പടിയുടെ പണി. അവസാനം നായിക അതിലിരിക്കുന്നുണ്ട്. നായികരെ മുലയമ്പിലും കയറി പിടിക്കാൻ നിൽക്കുന്നതോടുകൂടി നായിക എന്തെന്നു വെച്ചാൽ കുറച്ച് നേരമൊക്കെ ഒന്ന് സൂചിച്ചിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെയും കൈ വരണു. പിന്നെ കൈ വരണത് ശരിക്കും മുലയമ്മ പിടിക്കാനുള്ള കയ്യേ വരണത്. അപ്പോൾ പിന്നെ നായികയ്ക്ക് നായികരെ അമ്മൂമ്മ കൊടുത്ത ഒരു കുരുമുളക് സ്പ്രേ ഉണ്ട്. ആ കുരുമുളക് സ്പ്രേ ഈ തന്തേരെ മുഖത്തേക്ക് കണ്ട് അടിച്ചു. അപ്പോൾ അനാഥാലയത്തിൽ നിന്ന് ചാടിപ്പോകുന്ന ആളാണ് കേട്ടോ അദ്ദേഹം. അടിച്ചോട് കൂടി എന്തുണ്ടായി, സീരിയൽ കില്ലർ ഇയാളെ കൊല്ലാൻ വേണ്ടിയിട്ട് നടക്കാറുണ്ട്. ഇയാളുടെ ഫോട്ടോ കൈ പിടിച്ചിട്ട്. അപ്പോഴാണ് യാദൃശ്ചികമായിട്ട് ഇയാളെ ബസ്സിൽ കാണുന്നത് ഈ തന്തപ്പടീനെ. അപ്പോൾ ഈ സ്പ്രേ അടിച്ചോട് കൂടിയിട്ട് എന്തുണ്ടായി, ഇയാൾ അതോടുകൂടിയിട്ട് വടിയായി. ഈ പെപ്പർ സ്പ്രേ അടിച്ചു കഴിഞ്ഞാൽ ആൾ മരിക്കുമോ? എനിക്കറിയില്ല, ചോദിക്കരുത് കേട്ടോ, കഥയിൽ ചോദ്യമില്ല. പക്ഷേ പെപ്പർ സ്പ്രേ അടിച്ച വയസ്സായ വ്യക്തിയാണല്ലോ, ചിലപ്പോൾ അറ്റാക്കായിട്ട് മരിച്ചിരിക്കാം, പറയാം, നമ്മളതിന് ന്യായീകരിക്കുന്നില്ല. അപ്പോൾ എന്തുണ്ടായി, സീരിയൽ കില്ലറും ആകെ ബസ് ലാസ്റ്റ് സ്ട്രിപ്പ് ട്രിപ്പാണ്. ആകെ ഈ സീരിയൽ കില്ലറും ഈ തന്തപ്പിടിയും ഈ നായികയും മാത്രമേ ഉള്ളൂ. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ബസ്സിലുള്ള സീനുകളുണ്ട്. ഇയാൾ മരിച്ചല്ലോ. സുരേഷ് കൃഷ്ണ പറയണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ജയിലിൽ ഇവിടെ പോലീസ് സ്റ്റേഷനിലേക്ക് പോവാം. അപ്പോൾ സീരിയൽ കില്ലർ എന്താ പറയണത്, നിങ്ങളൊന്നും പേടിക്കണ്ട, ഈ ശവം ഞാൻ ഏറ്റെടുത്തോളാം. സീരിയൽ കില്ലറാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനെ ഇയാളുടെ പേരിൽ ഒരു പേരുണ്ടാവാൻ വേണ്ടിയിട്ട്, ഇയാളാണ് കൊന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇയാളുടെ മുഖത്തൊരു പേ പേനോണ്ടോ കത്തിയോണ്ടൊക്കെ വരച്ചു കഴിഞ്ഞിട്ട് ഒരു പഴം വായിൽ കുത്തി തീരി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ മൂന്നാമത്തെ കില്ലിങ് നടത്തി എന്നുള്ള നിലയിലാണ് അദ്ദേഹം ശവം ഏറ്റെടുക്കാന്ന് പറയുന്നത്. നായിക വെച്ചാലോ പെപ്രസേ അടിച്ച ആ നായിക ഇരുന്ന് കരഞ്ഞുകൊണ്ടേയിരിക്കുക. അതിൻ്റെ സഹതാപം കാരണം എല്ലാവരും പോലീസ് സ്റ്റേഷനിലേക്ക് പോകണ്ട, ഇയാളെ എവിടെയെങ്കിലും കൊണ്ട് ഇയാളെ നമ്മുടെ സീരിയൽ കില്ലറിനെ കൊടുക്കാം എന്ന് പറഞ്ഞ് നിൽക്കണ നേരത്താണ് നമ്മുടെ പ്രാന്തൻ നമ്മുടെ ബേസിൽ വണ്ടിയുടെ പിന്നാലെ ചേസ് ചെയ്ത് വരുന്നുണ്ട് നായ, അവൻ്റെ കാമുകിന് ഇവിടെ പെപ്രസേ അടിച്ചുള്ള നടി. അങ്ങനെ അവനും വന്ന് കയറണ്. അത് കഴിഞ്ഞ് പിന്നെ ശവത്തിനെ അങ്ങോട്ട് കൊണ്ട് നടക്കണ്, ശവത്തിനെ ഇങ്ങോട്ട് കൊണ്ട് നടക്കണ്. അതിൻ്റെ ഇടയിൽ കൂടെ പോലീസുകാർ വരണ്. അതിനെ ലാസ്റ്റ് ശവം തന്നെ പോലീസുകാർ വന്ന് പിടിച്ചു കൊണ്ടുപോകണം. അങ്ങനെ ഒരു വലിയൊരു വേസ്റ്റ് കുഴിയിൽ അവിടെ എത്തിയിട്ട് ശവത്തിനെ അവിടെ കുഴിച്ചിടണ ഇടാനായിട്ട് അവിടെ അപ്പോഴേക്കും അപ്പോഴേക്കും കണ്ടക്ടറെ അച്ഛനാണ് ഈ മരിച്ചു കിടക്കണേന്ന് മനസ്സിലാവണം. ഏതോ ഒരു ശംഖ് വരച്ചിട്ടുണ്ട് ഇവിടെ. അപ്പോൾ അവൻ്റെ മേത്തൊരു ശംഖ് വരച്ചിട്ടുണ്ട്. അപ്പോൾ കണ്ടക്ടറെ വർഷങ്ങൾക്ക് മുമ്പ് കാണാതെ പോയ അച്ഛനാണത്. അപ്പോൾ കുഴിച്ചിടാനായിട്ട് സെമിത്തേരിയിൽ കൊണ്ട് മറവിയാന്ന് വിചാരിച്ചിട്ട് കൊണ്ടു ചെന്നിട്ട് അവിടെ അവിടെ ചെന്നിട്ടാണ് ഇവൻ്റെ അച്ഛനാന്ന് അവൻ തിരിച്ചറിയണത്. അപ്പോൾ ഇത് ടൊവിനോ ജോസഫ് ഇതിൻ്റെ ഒരു പ്രൊഡ്യൂസറാന്ന് തോന്നുന്നുണ്ട്, ടൊവിനോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ശവക്കുഴി തോണ്ടിയിട്ട് അന്ന് കുഴിച്ചിട്ട് ഒരു ശവക്കുഴി തോണ്ടിയിട്ട് തുറന്നു നോക്കിയപ്പോൾ വേണ്ടി ശവക്കുഴിയിൽ കിടക്കണ ആരാ, ടൊവിനോ. ഒരൊറ്റ സീനാണല്ലോ. അത് കഴിഞ്ഞ് ഈ തന്തപ്പടീനെ അവിടേക്ക് ഇടണോട് കൂടിയിട്ട് ബനിയാൻ ഊരും. ബനിയാൻ ഊരിയപ്പോൾ അവരുടെ ശംഖ് കാണുന്നു. അപ്പോഴാണ് ഈ കണ്ടക്ടർ പറഞ്ഞത്, അയ്യോ ഇതെൻ്റെ അച്ഛനാണേ എന്ന് പറഞ്ഞിട്ട് നെറ്റും കരയിലും ബഹളം തിക്കും തിരക്കും പിന്നെ എന്ത് വേണമെന്നായി. അതിൻ്റെ ഇടയിൽ കൂടി ഉണ്ട് ഫോട്ടോഷൂട്ടിന് വന്നുള്ള സെമിത്തേരിയിൽ ഷോ ഫോട്ടോഷൂട്ടിന് വന്നുള്ള ഒരു ഡ്രാക്കുളയും ഡ്രാക്കുളയുടെ ഭാര്യയും കൂടിയുള്ളൊരു ഫോട്ടോഷൂട്ടിന് വന്ന ആൾക്കാർ എന്തൊക്കെയാണ് കാട്ടി കൂട്ടണത്. നമുക്ക് പറയാൻ വരെ അറപ്പ് വരിക, അത്ര മോശം സീൻസുകളാണ് ഈ കാട്ടി കൂട്ടുന്നത്. അവസാനം എന്തുണ്ടായി? ബാബു ആന്റണിയുടെ കുറേ മണ്ടം മണ്ടം പോലീസാണ് അദ്ദേഹം. അദ്ദേഹത്തിന് ഒരു ടോപ്പൊക്കെ വെച്ചിട്ട് അയാൾക്ക് ഒരു ഒരു സീനൊക്കെ കൊടുത്തിട്ടുണ്ട്. അയാളെ പട്ടി പോയി അയാൾ കരഞ്ഞ് നടക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഈ കേസ് ഏറ്റെടുത്ത് നിൽക്കുമ്പോൾ അയാളെ പട്ടിയും കിട്ടി ചട്ടിയും കിട്ടി. അതിൻ്റെ ഇടയിൽ കൂടെ മൂപ്പർക്ക് ഒരു ഒരാൾക്ക് ഒരു ചവിട്ടും കൊടുത്തു. എന്തായാലും ബാബു ആന്റണി ഉണ്ടെങ്കിൽ ഒരു ചവിട്ടുണ്ടാവുമല്ലോ, ആ ഒരു പഞ്ചിയും കൊടുത്തു. അതോടുകൂടിയിട്ട് ബാബു ആന്റണിയുടെ റോള് കഴിഞ്ഞു. പിന്നെ ഈ ബേസിലെ കൊണ്ടുവന്നിട്ട് ഒരു വലിയൊരു വേസ്റ്റ് ഇടുന്ന സ്ഥലത്ത് കൊണ്ടുവന്നിട്ട് ഈ കില്ലർ ഈ കില്ലറാണ്ട് കൊണ്ടുവന്നിട്ട് കഴുത്ത് കെട്ടി കഴുത്തിൽ കെട്ടി ഞാത്തി കൊല്ലാൻ നിൽക്കണ്. ആ കൊല്ലാൻ നിൽക്കുമ്പോഴേക്കും ഇവിടെ ബസ് ബസ്സാണല്ലോ ഇതിലത്തെ നായകൻ. ബസ് വന്ന ആ സമയത്ത് കയറി വരണ്, ബേസിക്കലിനെ രക്ഷപ്പെടുത്തണ്. അത് കഴിഞ്ഞ് എല്ലാവരും കൂടി ഇടി നടക്കണ്. അതിൻ്റെ ഇടയിൽ കൂടി ഇന്ന് നായിക വന്നിട്ട് ഒരു വിപ്പിടി കാണിക്കൽ. എന്നിട്ട് നായികരെ കൈ കുലുക്കിയിട്ട് നായികരെ ഒരു പ്രശ്നം. അപ്പോഴേക്ക് നായിക തന്നെ വന്നു ലാസ്റ്റ് ഈ സീരിയൽ കില്ലറിനെ കൊല്ലാനായിട്ട്. പെപ്പർ സ്പ്രേ സീരിയൽ കില്ലറിൻ്റെ മുഖത്തടിക്കും, അയാൾ ആ തലകുത്തി വീണു. ഒരു കോമഡിക്കാരൻ, ഒരു അല്ലൻ, അയാളാണ് വില്ലൻ. അത് കഴിഞ്ഞ് ആ വേസ്റ്റ് കുഴിയുടെ അവിടെ മൂപ്പരെ കയറ് കെട്ടി അവിടെ വെച്ചു. അപ്പോൾ കണ്ടക്ടർ പറയണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ അച്ഛനാണ്, ഞാനിവിടെ ദഹിപ്പിച്ചോളാം, ഇനിയിപ്പോൾ കൊണ്ടു നടന്നിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് കണ്ടക്ടർ അവിടുത്തെ വേസ്റ്റും തേങ്ങയും തേങ്ങയൊക്കെ വെച്ചിട്ട് അച്ഛനെ വിളിച്ച് കത്തിക്കുക. കത്തിച്ചിട്ട് അവർ പോവുക. ആ നേരത്തെ സീരിയൽ കില്ലറിനെ കെട്ടിയിട്ട് കെട്ടൊക്കെ കഴിച്ചിട്ട് സീരിയൽ കില്ലർ ഒരു വരവ വന്നിട്ട് ആ കത്തിച്ച ശവത്തിനെ വലിച്ചു വാരി കൊണ്ടുപോയിട്ട് അതിൻ്റെ ഉള്ളിൽ പഴം കുത്തി തീരി മാർക്കറ്റ് കൊണ്ടിടാനാന്ന് തോന്നുന്നുണ്ട്. അപ്പോഴേക്കും പോലീസ് എല്ലാവരും കൂടി വന്നു. ക്ലൈമാക്സ് നിങ്ങൾക്ക് എന്ത് മനസ്സിലായി? ഇതാണ് സിനിമ. ഇങ്ങനത്തെ സിനിമകളൊക്കെ എടുത്ത് തിയേറ്ററിൽ കൊണ്ടുവന്നിട്ട് നമ്മളെ ഊമ്പിക്കാനായിട്ട് നമ്മുടെ പോക്കറ്റിലെ കാശ് വാങ്ങിക്കാനായിട്ടല്ലേ ഇവർ ഈ തട്ടിപ്പൊക്കെ കാണിച്ചു വിടുന്നത്. ഇവർക്ക് നല്ല കഥയില്ലെങ്കിൽ നിങ്ങൾ സിനിമ എടുക്കണ്ട. ഞങ്ങൾ സിനിമ കാണാൻ വരുന്നില്ല, ഞങ്ങൾക്ക് സിനിമ കണ്ടില്ലെങ്കിൽ ഉറക്കം വരാത്ത ആൾക്കാരൊന്നുമല്ല ഞങ്ങൾ. അപ്പോൾ അതുകൊണ്ട് പ്രേക്ഷകരെ ഈ വിഷുകാലത്ത് ഇങ്ങനെ ഊമ്പിക്കാനായിട്ടുള്ള ഒരു ഫെസ്റ്റിവൽ സീസണാണ് നടക്കുന്നത്. ഇത് കഴിഞ്ഞാൽ മഴയിന്. അപ്പോൾ ഇത്രയും ഫെസ്റ്റിവൽ സീസണിൽ നിങ്ങൾക്കൊരു നല്ല സിനിമ കൊണ്ടുവന്ന് ഞങ്ങളെ കാണിക്കാൻ പറ്റിയില്ലെങ്കിൽ എന്തിനാണ് നിങ്ങൾ സിനിമാക്കാരാന്ന് പറഞ്ഞിട്ട് നടക്കുന്ന കാര്യം? ഒന്നുമില്ല, ഞാൻ മോഹൻലാലിൻ്റെ തുടരുമെങ്കിലും ഈ സീസണിൽ തന്നെ റിലീസ് ചെയ്യായിരുന്നു. ഉള്ള പടങ്ങളൊക്കെ പൊളിഞ്ഞു പോയി. അപ്പോൾ അത് സീസൺ ഇപ്പം എന്തായാലും ഇപ്പം അടുത്ത ആഴ്ച അതിന് പിന്നത്തെ ആഴ്ച വരുമെന്ന് പ്രതീക്ഷിക്കുക. അപ്പോൾ ജനങ്ങളെ നിങ്ങൾ സിനിമയിൽ നിന്ന് അകത്തുന്നതാരാ? സിനിമ കാണണ്ടെന്ന് തീരുമാനിക്കുന്നതാരാ? നിങ്ങൾ സിനിമാക്കാരന്നെയാണ്. നിങ്ങളുടെ കയ്യിൽ കഥയില്ലെങ്കിൽ, നിങ്ങൾക്കത് നന്നായി ചെയ്യാൻ അറിയില്ലെങ്കിൽ, ഞങ്ങളെ ചിരിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ കാണിക്കുന്ന ഈ കോമാളിത്തരങ്ങളൊന്നും കണ്ട ചിരിക്കുന്ന ആൾക്കാരൊന്നല്ല ഇവിടെ. മനസ്സിലാകുക? ആദ്യം നിങ്ങളത് മനസ്സിലാക്കുക. എന്നിട്ട് ഇതുപോലെ മന്ദബുദ്ധികളായുള്ള സിനിമാക്കാരെ സിനിമക്കാരെ അഭിനയിച്ചതെല്ലാം മന്ദബുദ്ധികളാണെന്ന് വിചാരിക്കരുത്. കാശെടുത്ത് സിനിമ കാണുന്ന ഞങ്ങൾ അധ്വാനിച്ച കാശ് കൊണ്ട് സിനിമ കാണുമ്പോൾ ഞങ്ങളെയും കൂടി മന്ദബുദ്ധികളാക്കുന്ന നിങ്ങൾ ആ മന്ദബുദ്ധികളാണെന്ന് നിങ്ങൾ ചിന്തിക്കരുത്.
നിങ്ങൾ ചിന്തിച്ചാൽ നിങ്ങളെ കോടികൾ വെള്ളത്തിലാവും. അതുണ്ടാവുക. ഇങ്ങനെ ഈ ബേസിലിനെ പോലെയുള്ള നല്ല നല്ല നടന്മാരെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെയുള്ള വൃത്തികേടുകൾ കാണിക്കുന്ന ഇതൊക്കെ കഥ എഴുതിയ ആൾക്കാരെന്നെ ആദ്യം പറയേണ്ടത്. അപ്പോൾ അതുകൊണ്ട് ഞാനിനി കൂടുതലൊന്നും പറയണില്ല. കലിപ്പ് തീരുന്നില്ല. ഹോ, വിഷയമായിട്ട് പിന്നെ കലിച്ചിട്ട് കാര്യമില്ലല്ലോ. എന്തെങ്കിലും ആവട്ടെ, നമ്മൾക്ക് ഒരു സിനിമ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു പ്രതീക്ഷയിൽ നമ്മൾ ചെല്ലണത്, അതൊക്കെ ഇങ്ങനെയായി തീരണം. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും നല്ലൊരു വിഷു ആശംസിച്ചുകൊണ്ട് നമുക്കെന്തായാലും വീഡിയോ ഇവിടെ നിർത്താം. നിങ്ങൾ ഈ വിഷു കാലത്ത് നിങ്ങൾ തിയേറ്ററിലേക്ക് നിങ്ങൾ ആരും നിങ്ങളുടെ ഇത്രയും ലക്ഷ ആയിരങ്ങൾ ഒരു കുടുംബത്തിന് സിനിമ കാണാൻ പോയ ഒരു ആയിരം രൂപയെങ്കിലും വേണം. അപ്പോൾ ആ ആയിരം രൂപ നിങ്ങൾ നശിപ്പിക്കണ്ട. വല്ല കടപ്പുറത്തേക്കോ വല്ല പാർക്കിലേക്കോ വല്ല ടൂറോ എന്തെങ്കിലുമൊക്കെ പ്ലാൻ ചെയ്യുക. നിങ്ങൾ സിനിമ എന്ന് പറഞ്ഞൊരു കാര്യം ഈ വിഷു കാലത്ത് നിങ്ങൾ കാണുകയേ ചെയ്യരുത്. ഒരൊറ്റ പടമില്ല നല്ലത്. ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ ഇവിടെ നിർത്തുന്നു. വീണ്ടും നിങ്ങൾക്ക് നല്ലൊരു വിഷു ആശംസിച്ചുകൊണ്ട് ആരും ആ നിങ്ങളുടെ എല്ലാവരെയും എല്ലാ കഷ്ടതകളും വിഷമങ്ങളും സങ്കടങ്ങളും എല്ലാം തീരാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. വിഷു ആയ കാരണം നിങ്ങൾ ആരോടും സബ്സ്ക്രൈബ് ചെയ്യാനോ ലൈക്ക് അടിക്കാനോ കമൻ്റ് ഇടാനോ പറയുന്നില്ല. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് വിട്ടു തന്നിരിക്കുന്നു. Okay, bye.